ഉടലോടെ സ്വർഗത്തിൽ പോകുവാൻ കാത്തിരിക്കുന്ന സുറിയാനി ക്രിസ്ത്യാനിയോട് രണ്ട് വാക്ക്. ക്ഷമിക്കണം, അത് നടക്കില്ല. ഉടലോടെ പോകുന്ന പരിപാടി നടക്കില്ല സഹോദര, നടക്കില്ല സഹോദരി, ഞാനാണ് പറയുന്നത്. അതായത് ഇതുകൊണ്ട് ഏറ്റവും തട്ടുകേട് വരാൻ പോകുന്നത് ചില തിരുമേനിമാർക്കാണ്. ഉദാഹരണമായിട്ട് മാർത്തോമായിലെ തിരുമേനികൾ തിരുമേനികളെ അടക്കുമ്പോൾ കസേര കൂടാണ് അടക്കുന്നത്. കാരണം ഈ കസേരയും കൊണ്ട് അവിടെ പോയി സ്വർഗത്തിൽ പോയി ഇസ്രയേലിൻ്റെ പന്ത്രണ്ട് ഗോത്രങ്ങളെയും ഇരുന്ന് ന്യായം വിധിക്കുമെന്നാണ് പറയുന്നത്. നല്ല നർമ്മബോധമുള്ളവർക്ക് മാത്രമേ ഇങ്ങനെയുള്ള കടങ്കഥകൾ സൃഷ്ടിക്കാൻ സാധ്യമാകുകയുള്ളൂ എന്ന് മാത്രമേ എനിക്കിതിനെപ്പറ്റി പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്നോട് പറയും, വിശ്വാസ പ്രമാണമോ? ഏ ശരീരത്തിൻ്റെ പുനരുത്ഥാനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശ്വസിക്കരുത്, അത് തികച്ചും അസംബന്ധമാണ്, അതിനകത്ത് ഒരു ചുക്കുമില്ല, അത് വേദപുസ്തകത്തിന് കടകവിരുദ്ധമാണ്. എനിക്കത്രേ പറയാനുള്ളൂ. മനുഷ്യ, നീ മണ്ണാകുന്നു, മണ്ണ് മണ്ണിലേക്ക് മടങ്ങിപ്പോകും എന്ന് പറഞ്ഞിട്ടാണല്ലോ ക്രിസ്ത്യാനിയുടെ ശവമടക്കുന്നത്. പിന്നെന്താണ് ഈ പ്രശ്നം? രസം എന്താണെന്ന് ചോദിച്ചാൽ, നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് ഇതാ മടങ്ങിപ്പോകുന്നു എന്ന് പറഞ്ഞ് ശവമടക്കി അധികം നിമിഷം കഴിയുന്നതിന് മുമ്പേ അതേ പുരോഹിതൻ്റെ വായിൽ കൂടെ വരും, നിൻ്റെ ശരീരം അതുപോലെ ഉയർത്തെഴുന്നേറ്റ് മഹത്വീകരിക്കപ്പെട്ട് നീ സ്വർഗത്തിൽ പോയി അവറാച്ചനായി, തോമാച്ചനായി, കറിയാച്ചനായി, ജോർജ് കുട്ടിയായി നീ യേശുവിൻ്റെ കസേരയിലിരുന്നങ്ങ് വാഴുമെന്നാണ് പറയുന്നത്. എന്താ ചെയ്യും? അപ്പോൾ നമുക്കിതിൻ്റെ സത്യാവസ്ഥ ഒന്ന് മനസ്സിലാക്കാം. മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒരു ചെറിയൊരു ചോദ്യം ചോദിക്കേണ്ട ആവശ്യമുണ്ട്. ഇത് പക്ഷേ ഇത് നിങ്ങൾ ചിന്തിച്ച് കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നാലും ഒന്ന് ആ ഒരു ചോദ്യം ഉന്നയിക്കുന്നത് ഈ സമയത്ത് നമ്മെ സഹായിക്കും. നാം ആരാണ്? നാം ഇപ്പോൾ ഇരുന്ന് അല്പം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഈ ചോദ്യം നമ്മോട് തന്നെ ചോദിക്കുകയാണ്, ഞാൻ ആരാണ്? അപ്പോൾ ആദ്യം ഞാൻ ചോദിക്കും, ഞാൻ എൻ്റെ ശരീരമാണോ? ഞാൻ എൻ്റെ ശരീരമാണെങ്കിൽ അയ്യോ എനിക്ക് കഷ്ടം, കാരണം പോയി കുമിള പൊട്ടിപ്പോകുന്ന പോലെ പൊട്ടിപ്പോകും. ഇത് മണ്ണായി, ഇത് മണ്ണായിരുന്നു, മണ്ണിൽ നിന്ന് മണ്ണിലേക്ക്, ഇത് മണ്ണിൽ നിന്ന് വന്നത് മണ്ണിലേക്ക് മടങ്ങിപ്പോകും. എൻ്റെ മനസ്സാണോ? മനസ്സാണെങ്കിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഒരു കാലത്ത് വിചാരിച്ചിരുന്നു മനുഷ്യൻ്റെ മനസ്സ് അവൻ്റെ തലച്ചോറിലാണ് എന്ന് വിചാരിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴങ്ങനെ ആരും വിചാരിക്കുന്നില്ല. മനുഷ്യ മനുഷ്യ ശരീരത്തിലെ ഓരോ കോശങ്ങളിലുമായി പരന്നു കിടക്കുന്നൊരു പ്രത്യേകമായ പ്രതിഭാസമാണ് മനുഷ്യ മനസ്സ്. അങ്ങനെയെങ്കിൽ ഈ മനസ്സ് മണ്ണിനോട് അലിയുന്നതോടുകൂടി അതിൻ്റെയും കഥ കഴിഞ്ഞു.
പിന്നെ പ്രിയപ്പെട്ടവരെ, ആകെ അവശേഷിക്കുന്ന ആത്മാവാണ്. ആത്മാവാണ്. ഞാൻ പരിപൂർണമായി വിശ്വസിക്കുന്നു മനുഷ്യൻ ഒരാത്മാവാണ്. Man is spirit. ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കുക, എ സ്പിരിറ്റ് എന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് മാൻ is spirit, മനുഷ്യൻ ആത്മാവാകുന്നു. ഈ ആത്മാവിന് മാത്രമേ നിത്യമായ ഒരു സാധ്യതയുള്ളൂ. Only the spirit has an eternal dimension. ശരീരത്തിനും ശരീരത്തെ ആസ്പദമാക്കി മാത്രം സ്ഥിതി ചെയ്യുന്ന മനസ്സിനും നിത്യമായ, അതായത് കാലാതീതമായ ഒരു അസ്തിത്വമുണ്ടാകുവാൻ ഒരു വിധത്തിലും സാധ്യമല്ല. ഒരു വിധത്തിലും സാധ്യമല്ല. സാധ്യതയുണ്ട്. എന്താണ്? മനുഷ്യൻ്റെ ആത്മാ. അതുകൊണ്ടാണ് യേശു പറയുന്നത്, ഒരുത്തൻ സർവ്വലോകങ്ങൾ നേടിയിട്ട് അവൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവനെന്ത് പ്രയോജനം? കാരണം നിത്യത കണ്ണിൽ അവൻ ഹീറോ അല്ല, സീറോ ആണ്. സീറോ, സീറോ മലബാർ സഭ എന്നൊക്കെ പറയത്തില്ല, സീറോ. ഇതാണ് അന്നത്തെ സത്യം. യേശു പറഞ്ഞത് അതുകൊണ്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ഉണ്ടാക്കി പറഞ്ഞതെന്ന് നിങ്ങൾ അന്നേരം എടുത്ത് ദൂരോട്ടെറിയണം. ഞാൻ യേശു പറയുന്ന വാക്കുകളിൽ, ആശയങ്ങളിൽ, നമുക്ക് നൽകുന്ന അറിവുകളിൽ, നിത്യതയുടെ ഉൾക്കാഴ്ചകളിൽ ആശ്രയിച്ച് പറയാത്തതൊന്നും നിങ്ങൾ ഒരു മൈക്രോ സെക്കൻഡ് പോലും സഹിക്കരുത്. ഇതാണ് എനിക്ക് നിങ്ങളോട് ആദ്യമായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഭൗതികമായ ഒന്നിനും ഒരു നിലനിൽപ്പുമില്ല. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൽ അത് വളരെ വളരെ വ്യക്തമായി വിശദീകരിച്ച് പറയുന്നുണ്ടല്ലോ. പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുറന്ന് മോഷ്ടിക്കുകയും ഇരിക്കാതെയുമുള്ള ആ നിക്ഷേപം നിങ്ങൾ നടത്തണം. അത് ഭൗതികമായി എന്തിനേയും പുഴുവും തുരുമ്പും കെടുക്കുകയും കള്ളന്മാർ തുറന്ന് മോഷ്ടിക്കുകയും ചെയ്യുന്നതൊക്കെ അറിഞ്ഞൂടെ? ഭൗതികമായത്. മാനസികമായതിനും സംഭവിക്കും. ഒരിക്കൽ ഞാൻ വളരെ ദുഃഖത്തോടു ദുഃഖത്തോടുകൂടെ ഓർക്കുന്നൊരു സംഭവം, ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ ഇൻ്റർനാഷണൽ റിലേഷൻസിൻ്റെ പ്രൊഫസറായി ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തി, ഒരു മാന്യദേഹം, ക്രിസ്ത്യാനി, എൻ്റെ നാല് ആർട്ടിക്കിൾസ് എടുത്തിട്ട് അതിൻ്റെ ഓരോ paragraph cut and paste cut and paste cut and പേസ്റ്റായിട്ട് നടത്തി അദ്ദേഹം ഒരു നല്ല ലേഖനം പബ്ലിഷ് ചെയ്തു. അതിനകത്ത് രസമെന്താണെന്ന് ചോദിച്ചാൽ അതിനകത്ത് ഒരു വാചകം പോലും അദ്ദേഹത്തിൻ്റേതില്ല. എൻ്റെ ഒരു ലേഖനത്തിൻ്റെ ഒരു പാരഗ്രാഫ്, മറ്റൊരു ലേഖനത്തിൻ്റെ മറ്റൊരു പാരഗ്രാഫ്, പിന്നെ വീണ്ടും മൂന്നാമത്തേതിൻ്റെ പാരഗ്രാഫ്, നാലാമത്തേതിൻ്റെ, പിന്നെ വീണ്ടും ഒന്നാമത്തേതിൻ്റെ, വീണ്ടും നാലാമത്തേതിൻ്റെ, മൂന്നാമത്തെ, രണ്ടാമത്തേതിൻ്റെ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് അവിയലുണ്ടാക്കുന്ന പോലെ അദ്ദേഹം പബ്ലിഷ് ചെയ്ത് കൈയടി വാങ്ങിച്ചു.
ഇത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതങ്ങനെ പബ്ലിഷ് ചെയ്തുകൊണ്ടല്ല ഞാൻ ദുഃഖിക്കുന്നത്. ഞാൻ ദുഃഖിക്കുന്നത് എന്തുകൊണ്ടാണ് നിങ്ങളോട് പറയാം. ആ സംഭവം ഞാൻ തീരെ അവഗണിക്കേണ്ടതായിരുന്നു. പക്ഷേ അന്ന് ഞാൻ ചെറുപ്പമായതുകൊണ്ട് എനിക്ക് പക്വതയില്ലായിരുന്നു. എൻ്റെ അധ്വാന ഫലം ഈ വിദഗ്ധൻ സമർത്ഥമായി മോഷ്ടിച്ചല്ലോ എന്ന ധർമ്മരോഷം കൊണ്ട് ഞാൻ അദ്ദേഹത്തിനെതിരെ ജവഹർലാൽ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർക്ക് പരാതി അയച്ചു. അദ്ദേഹത്തിൻ്റെ അന്നത്തെ വൈസ് ചാൻസലർ ഒരു പ്രൊഫസർ ആസീസ് മണ്ഡൽ എന്നാണ്. Asis, A S I S എന്നാണ് എൻ്റെ ഓർമ്മ, പ്രൊഫസർ ആസീസ്. അപ്പോൾ അദ്ദേഹം എന്നെ ക്ഷണിച്ചു. ഞാൻ പോയി കണ്ടു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇതിനെപ്പറ്റി എനിക്ക് ഒരു നടപടി എടുക്കാൻ സാധ്യമല്ല. താങ്കൾ പറയുന്ന നൂറ് ശതമാനം ശരിയാണെന്ന് എനിക്ക് ബോധ്യമായി. താങ്കൾ നൽകിയ തെളിവനുസരിച്ച് ഇത് ശരിയാണെന്ന് എനിക്ക് ബോധ്യം. പക്ഷേ എനിക്കിതിന് നടപടി എടുക്കാൻ സാധ്യമല്ല. കാരണം ഇന്ന മാന്യദേഹത്തിനെതിരെ ഞാൻ ഈ കാര്യത്തിൽ നടപടിയെടുത്താൽ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ അറുപത് ശതമാനം പ്രൊഫസേഴ്സിനെതിരെയും എനിക്ക് നടപടിയെടുക്കേണ്ടി വരും. കാര്യം ഇങ്ങനെയുള്ള മോഷണം ഇവിടെ വളരെ വ്യാപകമാണ്. ഞാനൊരു യൂണിവേഴ്സിറ്റിയും കൊച്ചാക്കി പറയാനല്ല, ഇതെൻ്റെ സത്യമാണ്. അപ്പോൾ ഏതായാലും പിന്നെ ഞാൻ വേറൊരു സ്ഥാപനത്തിൽ, ഞാനന്ന് തിയോളജിക്കൽ റിസർച്ച് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ചെയർമാനാണ്. അതിൽ ഈ മാന്യദേഹവും അംഗമാണ്. അതിൻ്റെ ആഭിമുഖ്യത്തിൽ പബ്ലിഷ് ചെയ്ത ലേഖനങ്ങളാണ് അദ്ദേഹം ഇങ്ങനെ മോഷ്ടിച്ച്. അപ്പോൾ അതിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു എൻക്വയറി കമ്മിറ്റി നടത്തുകയും ആ എൻക്വയറി കമ്മിറ്റി അസന്നിഗ്ധമായി ഈ കുറ്റകൃത്യം സ്ഥാപിക്കുകയും ചെയ്തു. എന്നാലിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ അതിനൊന്നും പോകണ്ടായിരുന്നു എന്നാണ് എൻ്റെ ആത്മാവിനോട് പറയുന്നത്. കാരണം അങ്ങനെ നമ്മൾ പോകുന്നതുകൊണ്ട് ഒന്നും നേടാൻ പോകുന്നില്ല. അവൻ അതുകൊണ്ട് എന്തെങ്കിലും നേടുന്നെങ്കിൽ നേടട്ടെ, പക്ഷേ അതുകൊണ്ട് വലിയ നേട്ടമൊന്നും ഉണ്ടാകത്തില്ല എന്നത് നമുക്കറിയാം. അങ്ങനെ നേട്ടം ഉണ്ടായാലും അതിൽ അസൂയപ്പെടാതിരിക്കുന്നതിലാണ് ആത്മീയമായ പക്വത എന്ന് ഞാൻ ഇപ്പോൾ തിരിച്ചറിയുന്നു. അന്ന് എനിക്ക് ആ തിരിച്ചറിവില്ല എന്ന് ഞാൻ സമ്മതിക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞു വന്നത്, ആത്മ ബൗദ്ധികമായ കാര്യങ്ങളും പുഴുവും തുരുമ്പും കെടുക്കുകയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കുകയും ചെയ്യുന്നതിന് വല്ല സംശയമുണ്ടോ? അത് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ അനുഭവത്തിൽ നിന്നൊരു കാര്യം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ആത്യന്തികമായ സ്പഷ്ടമായ വിശ്വാസം എന്താണ്? മനുഷ്യൻ ആത്മാവാണ്. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാം വാക്യത്തിൽ യേശു ദൈവത്തെപ്പറ്റി സുപ്രധാനമായൊരു വെളിപ്പെടുത്തൽ നടത്തുന്നുണ്ട്. അതാണ്, ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവൻ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം. ദൈവം ആത്മാവാകുന്നത് പോലെ തന്നെ മനുഷ്യനും ആത്മാവാണ്. അതിൻ്റെ തെളിവെന്താണ്? പറഞ്ഞുതരാം. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൽ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യങ്ങളിൽ ദൈവം സ്വന്തം രൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യരെ സൃഷ്ടിച്ചു എന്ന് പറയുന്നു.
ദൈവത്തിന് ആകൃതിയില്ല എന്ന് നമുക്കറിയാം. സ്വർഗസ്ഥനായ പിതാവിന് ഇന്ന ആകൃതി എന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് സ്വർഗസ്ഥനായ പിതാവിൻ്റെ യാതൊരു ചിത്രീകരണവും എവിടെങ്ങുമില്ലാത്തത്. അഭൗമമായതിന് ഭൗതികമായ ഗുണവിശേഷങ്ങൾ സാധ്യമല്ല. That which is eternal, that which is cosmic, cannot have the attributes that are relevant only within the time work of space and time. എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ സ്പഷ്ടമായി കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ദൈവം ആത്മാവാകുന്നു. ദൈവത്തിൻ്റെ രൂപവും സാദൃശ്യവും എന്ന് പറഞ്ഞാൽ ആത്മാവാണ്. ദൈവത്തിൻ്റെ രൂപവും സാദൃശ്യവും എന്നാൽ എന്താണ് എന്നത് ഒറ്റ വാക്കിൽ ഞാൻ മറുപടി പറഞ്ഞെങ്കിൽ, വിശദീകരിക്കണമെങ്കിൽ ഞാൻ പറയും ആത്മാവാണ് ദൈവം. ആത്മ ഞാൻ പറഞ്ഞതല്ല, യേശു പറഞ്ഞാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ ആ പശ്ചാത്തലത്തിലാണ്, ആ ഒരു ഫ്രെയിം വർക്കിലാണ്, ആ ഒരു ആശയത്തിലാണ്, ആ ഒരു ദർശനത്തിലാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് ഞാൻ ആരാണ്, നിങ്ങൾ ഓരോരുത്തരും ആരാണ്? ആത്മാവാണ്. ആത്മാവാണ്. നമ്മുടെ ഉള്ളിൽ അമർത്യമായ നിത്യമായ ഈ കാലത്തിൻ്റെ പരിധിക്ക് അപ്പുറത്ത് കടക്കുവാൻ യോഗ്യതയുള്ള ഒരു ഘടകമുണ്ട്. ഹല്ലേലൂയ. അതിൻ്റെ പേരാണ് ആത്മാവ് എന്നുള്ളത്. മറ്റേ ഒന്നിനും ആ ഒരു പ്രത്യേകതയില്ല, ശരീരത്തിനില്ല, മനസ്സിനില്ല. ആത്മാവ്. ഇനിയും അടുത്ത ചിന്ത, അതോടുകൂടെ ഞാനത് ഉപസംഹരിക്കാൻ പോവുകയാണ്. നാം ആത്മാവാകുന്നു, പക്ഷേ ദൈവം ആത്മാവാകുന്നു എന്ന് പറയുന്നതും നാം ആത്മാവാണ് എന്ന് പറയുന്നതും തമ്മിൽ ഒരു വലിയ വ്യത്യാസമുണ്ട്, വലിയ വ്യത്യാസമുണ്ട്. അതെന്താണ്? ആ വ്യത്യാസത്തെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് മനുഷ്യൻ്റെ പതനം അല്ലെങ്കിൽ the fall of മാൻ എന്ന ആ ഒരു ഡോക്ട്രിൻ, ആ ഒരു വിശ്വാസ പ്രമാണം പഴയ നിയമത്തിൻ്റെ ആദ്യ ഭാഗത്ത് സൂചിപ്പിച്ചിരിക്കുന്നത്. ദൈവ ആത്മാവിൽ കളങ്കമില്ല, ഇരുട്ടില്ല, അപാകതയില്ല, അപൂർണതയില്ല, കളങ്കമില്ല, പാപമില്ല, ന്യൂനതയില്ല. എന്നാൽ മനുഷ്യൻ്റെ ആത്മാവിൽ കോട്ടം തട്ടിയിട്ടുണ്ട്. അത് വാസ്തവത്തിൽ ഹിന്ദുക്കളുടെ ദാർശനിക കാഴ്ചപ്പാടിൽ ആ ഒരു തിരിച്ചറിവുണ്ട്. അതായത് എല്ലാ അംശത്തിലും ഇതുപോലെയല്ല ഹിന്ദു ഫിലോസഫി കാണുന്നത് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ. എല്ലാം ബ്രഹ്മമയം, സർവം ബ്രഹ്മമയം.
എന്ന ആദ്യത്തെ തത്വം. എന്നാൽ ബ്രഹ്മം അതിൻ്റെ അഖണ്ഡതയിൽ, അതിൻ്റെ പ്രൈമൽ യൂണിറ്റിയിൽ നിൽക്കുന്നത് കാലത്തിനതീതമായിട്ടാണ്. കാലത്തിൻ്റെയും സ്ഥലത്തിൻ്റെയും സ്പേസ് ആൻഡ് ടൈം അതിൻ്റെ ഫ്രെയിം വർക്കിൽ സ്ഥിതി ചെയ്യുന്നതെല്ലാം ദൈവമയമാണെങ്കിലും അതിന് കോട്ടം പറ്റിയിട്ടുണ്ട്. മായ എന്ന ഡോക്ടറിനെ അവർ കൊണ്ടുവരുന്നു. മായ ഇത് ബ്രഹ്മമയമാണ്, പക്ഷേ ബ്രഹ്മാവല്ല. ബ്രഹ്മാവിൽ നിന്ന് കോട്ടം തട്ടിയതാണ്. എന്നാൽ ആ കോട്ടം മാറിക്കഴിയുമ്പോൾ ഇത് ബ്രഹ്മലയമായി തീരും. ബ്രഹ്മ എന്ന് പറഞ്ഞാൽ ദൈവം, അവരുടെ ദൈവസങ്കല്പം. അതും ഞാൻ ഈ പറയുന്ന ആശയം തമ്മിൽ ബന്ധ സാമ്യതയുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ ഹിന്ദു ഫിലോസഫി നിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നു എന്ന് വിചാരിക്കരുത്. ദയവ് ചെയ്ത് അതല്ല എൻ്റെ ഉദ്ദേശം. അങ്ങനെ എനിക്ക് ഉദ്ദേശം ഉണ്ടായിരുന്നെങ്കിൽ ഞാനത് മറച്ചു പിടിക്കുമായിരുന്നു. അപ്പോൾ വേദപുസ്തകത്തിൻ്റെ കാഴ്ചപ്പാടിൽ നമ്മെ ദൈവത്തിൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് നാം യഥാർത്ഥത്തിൽ ആത്മാവാണ്. ഇതാണ് അതിൻ്റെ അർത്ഥം, യാതൊരു സംശയമില്ല. എന്നാൽ ദൈവം ആത്മാവാകുന്നു എന്ന് പറയുന്ന വെളിപ്പെടുത്തലും നാം ആത്മാവാകുന്നു എന്ന് വെളിപ്പെടുത്തലും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം എന്താണ്? ആത്മ നമ്മുടെ ആത്മാവിന് കോട്ടം സംഭവിച്ചിരിക്കുന്നു. എന്നാൽ നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം എന്താണ്? ഏത് രൂപത്തിലും സാദൃശ്യത്തിലും നാം സൃഷ്ടിക്കപ്പെട്ടുവോ അതിൻ്റെ സം പരിശുദ്ധിയിൽ, അതിൻ്റെ പൂർണ്ണതയിൽ നാം മടങ്ങിപ്പോകണം. ജീവൻ ദൈവത്തിൻ്റെ അവകാശമാണെന്ന് വേദപുസ്തകം വചനം അനേക തവണ നമ്മെ പറയുന്നില്ല. ജീവൻ്റെ ഉറവിടം ദൈവമാണ്, ഉറവിടത്തിലേക്ക് അത് മടങ്ങിപ്പോകണം. ഇത് നാം ഒരു വശത്ത് വിശ്വസിക്കുന്നു, പറയുന്നു. പക്ഷെ അതേസമയം അത് സ്വീകരിപ്പാൻ നമുക്ക് മനസ്സില്ല. എല്ലാ ജീവൻ്റെയും ഉറവിടം ദൈവമാണ് എന്ന് നാം പറയുമ്പോൾ ആ ഉറവിട ഉറവിടത്തിലേക്ക് എല്ലാ ജീവജാലങ്ങളും ജീവൻ്റെ എല്ലാ പ്രതിഭാസങ്ങളും മടങ്ങേണ്ടതാണ് എന്ന് നാം സമ്മതിക്കുമ്പോൾ, ആ പ്രക്രിയയാണ് മരണമെന്ന് നാം സമ്മതിക്കുമ്പോൾ, പിന്നെ എങ്ങനെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത് അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ജീവിതമാണ്? വാസ്തവത്തിൽ നിത്യമായ ജീവിതം, സ്വർഗതുല്യമായ ജീവിതമെന്ന് പറയുന്നത് ആത്മാവിന് സംഭവിച്ച ഈ വലിയ കോട്ടം, ആ കോട്ടത്തിൽ കൂടെ നാം ഈ ലോകത്തിലായിരിക്കുമ്പോൾ നാം അനുഭവിക്കുന്ന വലിയ അരിഷ്ടതകൾ, അതിൽ നിന്ന് പൂർണ്ണമായി വിടുതൽ പ്രാപിച്ച് ഹിന്ദുമതത്തിൽ മുക്തി, മോക്ഷ എന്ന പദമാണ് ഉപയോഗിക്കുന്നത് നിങ്ങൾക്കറിയാം. നമ്മുടെ ഉത്ഭവ പ്രഭവ സ്ഥാനമായ ദൈവത്തിലേക്ക് നാം മടങ്ങിപ്പോകുന്നു. അത് നമ്മുടെ നിത്യമായ ഭവനമാണ്. ആ ഒരു അറിവിൻ്റെ ഇഹലോക ഒരു പ്രതിബിംബമാണ്, ഒരു റിഫ്ലക്ഷനാണ് നാൽപ്പത്തിയേഴാം സങ്കീർത്തനത്തിൽ ദൈവം എൻ്റെ അഭയമാണ് എന്ന് പറയുന്നു. God is my refuge. അതുകൊണ്ട് ഞാൻ ഭയപ്പെടുകയില്ല. ഭൂമി കുലുങ്ങിയാലും പർവ്വതങ്ങൾ പോയി സമുദ്രമധ്യം വീണാലും അതിൻ്റെ വെള്ളം ഇറങ്ങി മറിഞ്ഞാലും ഞാൻ ഭയപ്പെടുകയില്ല. ദൈവം എൻ്റെ അഭയമാണ് എന്ന് ഈ ലോകത്തിൽ പറയണമെങ്കിൽ അത് നിത്യതയുടെ വെളിപ്പെടുത്തലായി മാത്രമേ അത് വരാൻ സാധ്യമാകുകയുള്ളൂ. മറ്റൊരു വിധത്തിലും ശാസ്ത്രീയമായി അത് കണ്ടുപിടിക്കാൻ യാതൊരു മാർഗവുമില്ല. അപ്പോൾ നാം ദൈവം നമ്മുടെ സങ്കേതമാണ്, അഭയമാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്? നിത്യതയുടെ കണ്ണിൽ കൂടെ മാത്രമേ ആകാവൂ. അല്ലെങ്കിൽ നാം ദൈവം നമുക്കിടന്ന് ഉറങ്ങാനുള്ള സ്ഥലമാണ് ദൈവം. God becomes the refuge of the idle and the parasitical. പരാന്നജീവികളുടെ ഉറക്കമുറിയായിട്ട് ദൈവത്തെ നാം അപഹസിക്കേണ്ടി വരും. അതല്ല അതിൻ്റെ അർത്ഥമെന്ന് ഞാൻ പറയേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പം അതുകൊണ്ട് ഈ ലോകത്തെ നമ്മുടെ വാസം എന്നാൽ എന്താണ്? അതൊരു വലിയ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്, അവസരമാണ്. മനുഷ്യൻ്റെ ഇഹലോകവാസം എന്താണ്? ഒരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ്, അവസരമാണ്. Life is an opportunity. എന്താണ്? ആത്മാവിൻ്റെ ഒരു വളരെ ശ്രദ്ധേയമായ നിത്യത വരെ പ്രസക്തമായ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്, ഒരവസരമാണ്. Life is an opportunity of the spirit. ജീവിതം എന്നത് ആത്മാവിൻ്റെ ഓപ്പർച്യൂണിറ്റിയാണ്, അവസരമാണ്. പ്രത്യേകമായി ധരിക്കുക. ഇനി എന്തിനു വേണ്ടിയുള്ള അവസരമാണ്? അവസരമാണ് എന്ന് പറഞ്ഞത് കൊണ്ടായില്ലല്ലോ, എന്തിൻ്റെ അവസരമാണ്? അതുകൊണ്ട് പറഞ്ഞിട്ട് ഞാൻ നിർത്താൻ പോവുകയാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചു, ദൈവത്തിൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും നാം സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിൻ്റെ ആദ്യത്തെ അർത്ഥം നാം ആത്മാവാണ്. രണ്ടാമതായി, നാം ആത്മാവാണ് എങ്കിലും ഈ ആത്മാവിന് കോട്ടം സംഭവിച്ചിരിക്കുന്നു. എന്നാൽ ഈ കോട്ടം സംഭവിച്ച ആത്മാവ് അതിൻ്റെ പ്രവർത്തന രീതികൾ ദൈവത്തിൻ്റെ സ്വഭാവത്തെ വികൃതീകരിക്കുന്നു, വക്രീകരിക്കുന്നു. The fallen or corrupted soul cannot express the divine through its life. അത് ദൈവത്തോട് താതാത്മ്യം പ്രാപിക്കാൻ സാധ്യമല്ല. നാം ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഇഹലോക പ്രതിഭാസങ്ങളാണ്. Even though we are the reflection within time and spirit of time and space of the spirit of God, we cannot express the spirit of God. ഈ പാളിച്ച വന്നതുകൊണ്ട്, ഈ അബറേഷൻ വന്നതുകൊണ്ട്, ഈ ഡിസ്റ്റോർഷൻ വന്നതുകൊണ്ട്. ഉദാഹരണമായിട്ട് പ്രിസം, നിങ്ങൾക്കറിയാം പ്രിസം, അതിൽ കൂടെ വെളിച്ചം കടക്കുമ്പോൾ ആ നിറമില്ലാത്ത വെളിച്ചം ഏഴ് വെളിച്ചങ്ങളായി, VIBGYOR, violet, indigo, blue, green, orange, yellow, red, അങ്ങനെയുള്ള മഴവില്ലിൻ്റെ നിറം വിബ്ജിയോർ ഉണ്ടാകുന്നു. ആ ഒറിജിനൽ ലൈറ്റും വെളിച്ചവും ഇതും തമ്മിൽ വലിയ വ്യത്യാസമാണ്. നിങ്ങൾ ഈ ഏഴ് കളർ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ അതും മറ്റേതുമായി എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയും. പക്ഷേ അതുള്ളത് കൊണ്ടാണ് ഈ ഏഴ് കളർ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. പക്ഷേ പ്രശ്നം എന്താണ്? ഇതിൻ്റെ ഇടയിൽ ഇതിൻ്റെ രണ്ടിൻ്റെ മധ്യത്തിലായിട്ടൊരു പ്രിസമുണ്ട്. ആ പ്രിസമാണ് ടൈം ആൻഡ് സ്പേസ്. അതിൽ കൂടെ കടക്കുമ്പോൾ ഇങ്ങനെ ഒരു ഡിസ്റ്റോർഷൻ, ഇങ്ങനെ ഒരു വൈരൂപ്യം സംഭവിക്കുന്നു. അങ്ങനെ വൈരൂപ്യം സംഭവിച്ച ആത്മാക്കളുടെ ഉടമകളാണ് നാം. അതാണ് നമ്മുടെ, അതാണ് നാം നാമായി നാം തിരിച്ചറിയുന്നത്. We mistake the distorted spirit as our true self. അത് ഞാൻ പറഞ്ഞു, ശരീരം നമ്മുടെ യഥാർത്ഥത്തിലുള്ള വ്യക്തിത്വമല്ല, മനസ്സും നമ്മുടെ യഥാർത്ഥത്തിലുള്ള വ്യക്തിത്വമല്ല. നാം ആരാണ്? നാം ആത്മാവാണ്. പക്ഷേ അതേസമയം തന്നെ ഈ ആത്മാവിൽ കോട്ടം സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ ആത്മാവിന് അതിൻ്റെ ഉറവിടമായ ദൈവമാകുന്ന ആത്മാവിൻ്റെ തനി സ്വഭാവത്തെ അതിൻ്റെ പരിശുദ്ധിയിൽ ആധികാരികമായി ഈ കാലത്തിൻ്റെയും സ്പേസിൻ്റെയും തട്ടത്തിൽ പ്രവൃത്തിയിൽ കൂടെ വെളിപ്പെടുത്തുവാൻ, സാക്ഷീകരിപ്പാനുള്ള കഴിവില്ല. ഇത്രയും മനസ്സിലായെങ്കിൽ ഇനി അടുത്തത്, അതുകൊണ്ട് എന്ത് വേണം? നമ്മളുടെ ഇഹലോകവാസത്തിൽ കൂടെ ആത്മാവിന് സംഭവിച്ച് കഴിഞ്ഞിട്ടുള്ള ഈ കോട്ടം അത് നീക്കുവാൻ, അതിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ, ആ ഒരു അപര്യാപ്തത അല്ലെങ്കിൽ കറ അല്ലെങ്കിൽ വൈകല്യം അതിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് ആത്മാവിൻ്റെ തനതായ സ്വഭാവം പ്രാപിച്ച് ഈ ലോകത്തിൽ നിന്ന് പ്രത്യാശയിൽ കടന്നു പോകുന്നവർ മാത്രമേ ദൈവമെന്ന് പറയുന്ന സങ്കല്പത്തിൽ ഒന്നായി ചേരാൻ കഴിയുകയുള്ളൂ. എന്തുകൊണ്ട് ഞാനത് പറയുന്നു? എൻ്റെ യുക്തിയോട് പറഞ്ഞിട്ട് നിർത്താൻ പോവുകയാണ്. നമുക്കറിയാം, നമ്മുടെ കണ്ണിലൊരു കരട് വീണു, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലൊരു മുള്ള് കുത്തി. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ ചെറുപ്പത്തിലായിരുന്നപ്പോൾ അന്ന് ആ ചെരുപ്പൊന്നുമില്ലാതാണ് നടക്കുന്നത്. അന്ന് ആർക്കുണ്ട് ചെരുപ്പ് വാങ്ങിക്കാനുള്ള പണം? എൻ്റെ എനിക്കില്ലായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ചെരുപ്പിടുന്നത് ഞാൻ എട്ടാം ക്ലാസ്സിലായപ്പോൾ ഒരു വള്ളിച്ചെരുപ്പാണ് ആദ്യമായിട്ടിടുന്നത്. ആദ്യമായിട്ട് ഞാൻ ഷൂസ് ഇടുന്നത് കോളേജിൽ പോയപ്പോഴാണ്. അപ്പോൾ ഷൂസ് ഇട്ടുകൊണ്ട് നടക്കാൻ പഠിക്കേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അത് പോട്ടെ. അപ്പോൾ അങ്ങനെ ചെരുപ്പില്ലാതെ നടന്ന അവസാനം ഒരു മുള്ളെൻ്റെ കാലിൽ കൊണ്ടിരുന്നു. പക്ഷെ അത് അത് എന്തുകൊണ്ടോ അത് തിരിച്ചറിയുന്നില്ല, അത് പഴുക്കാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് പഴുക്കാൻ തുടങ്ങിയത്? ആ മുള്ള് എൻ്റെ ശരീരത്തെ സംബന്ധിച്ചിടത്തോളം ശരീരത്തിൻ്റെ സ്വഭാവത്തിൽ നിന്ന് വ്യത്യസ്തമായ സ്വഭാവമുള്ളൊരു വസ്തുവാണ്. It's A foreign body എന്ന് പറയും. Foreign body. ദൈവം ആത്മാവാകുന്നു, നമ്മൾ ആത്മാവാകുന്നു. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നമ്മുടെ ദൈവം ആകുന്ന ആത്മാവും നാം ആകുന്ന ആത്മാവും എന്നുള്ള ബന്ധം നോക്കിയാൽ നാം ആ ആത്മാവിൻ്റെ ഫോറിൻ ആത്മാവാണ്, ഫോറിൻ സ്പിരിറ്റ് ഈ ലോകമാണ്. എന്നാൽ ആ ഫോറിൻനെസ്, ആ അകൽച്ച, ആ വ്യത്യാസം, ആ കോൺട്രഡിക്ഷൻ, അത് മാറ്റിക്കിട്ടിയിട്ട് നമ്മുടെ ജീവൻ്റെ ഉറവിടമായ ദൈവത്തിൽ ഒന്നായി ചേരുവാനുള്ള യോഗ്യത പ്രാപിച്ച് അല്ലെങ്കിൽ നേടിയെടുക്കേണ്ടത് നമ്മുടെ ഇഹലോ ഇഹലോകവാസത്തിലെ ഏറ്റവും പ്രധാനമായ ആത്മീയമായ കടമയാണ്. അത് അത് നാം നിർവഹിച്ചേ മതിയാകുകയുള്ളൂ. അത് നമുക്ക് വേണ്ടി ചെയ്തു തരാൻ ലോകത്തിൽ ആർക്കും കഴിയുകയില്ല. അത് ചെയ്യാനുള്ള മാർഗം തുറക്കാൻ യേശു വന്നു എന്നതല്ലാതെ നമുക്ക് വേണ്ടി അത് ചെയ്യാനായിട്ട് ആരും വരികയുമില്ല, വരാൻ സാധ്യവുമല്ല. അത് യുക്തിക്കും ദൈവനീതിക്കും വിരുദ്ധമാണ്. അതുകൊണ്ട് നാം ഓരോരുത്തരും ചെയ്യേണ്ടത് ഇതാണ്. എനിക്ക് നിങ്ങളോട് അറിയിക്കാനുള്ള ഏറ്റവും പ്രാ വലിയ പ്രാവർത്തികമായ സത്യം. നമ്മുടെ ഓരോരുത്തരുടെയും കട കടമ എന്താണ്? ആത്മാവായിരിക്കുന്ന നാം ഈ ആത്മാവിൽ സംഭവിച്ചിരിക്കുന്ന കോട്ടങ്ങൾ അതിനെ അതിജീവിക്കുക, അതിന് വിടുതൽ, അതിൽ നിന്ന് വിടുതൽ പ്രാപി, അതിൻ്റെ പലവിധമായ അരിഷ്ടതകൾ, പലവിധമായ അബറേഷൻസ്, പലവിധമായ ദുഷിച്ച പ്രവണതകൾ, വളരെ തരം താഴ്ന്ന അഭിരുചികൾ, പ്രവർത്തന രീതികൾ, ബാലിശമായ ചിന്തകൾ, മൃഗീയമായ താല്പര്യങ്ങൾ, പ്രവർത്തന രീതികൾ, ഇവയിൽ നിന്നൊക്കെയും വിടുതൽ പ്രാപിച്ച്, അതുകൊണ്ടാണ് യേശു പറയുന്നത് നിങ്ങൾ സൽഗുണപൂർണരാകുവിൻ, ബി പെർഫെക്റ്റ്. അത് ഞാൻ ഈ പറഞ്ഞ ആശയത്തെ കുറച്ചുകൂടെ ദീപ്ത ദീപ്തമാക്കുക, അതായത് കുറച്ചുകൂടെ സ്പഷ്ടമാക്കുവാൻ സഹായിക്കും. എന്തുകൊണ്ടാണ് നാം സൽഗുണപൂർണരാകേണ്ടത്? നമ്മുടെ ആത്മാവിൽ ഈ കോട്ടം സംഭവിച്ചിരിക്കുന്നു. ആ കോട്ടത്തെ അതിൻ്റെ വിവിധമായ ദുഷിച്ച പ്രവണതകളിൽ നിന്ന് ആത്മാവിനെ വിടുവിച്ച് ശുദ്ധീകരിച്ച് അതിൻ്റെ ഉറവിടമായ ദൈവത്തിലേക്ക് ലയിച്ച് ചേരുവാൻ തക്ക യോഗ്യതയുള്ളതാക്കി തീർക്കുക എന്നത് നമ്മുടെ ആത്മീയമായ ചുമതലയാണ്. അതിനുതകുന്നതാണ് ഇഹലോകത്തിലെ നമ്മുടെ കഷ്ടാനുഭവങ്ങൾ. നാം എന്തുകൊണ്ട് കഷ്ടം സഹിക്കണം? നമുക്ക് മാനസികമായ പ്രശ്നമുണ്ടായിട്ടില്ല. ഇപ്പം മനഃശാസ്ത്രത്തിൽ മാസോക്കിസം എന്ന് പറഞ്ഞൊരു പ്രശ്നമുണ്ട്. അതാണ് ചില ആളുകൾക്ക് അവരുടെ ശരീരത്തിൽ എന്തെങ്കിലും വേദനയില്ലെങ്കിൽ സഹിക്കത്തില്ല. വേദനയാണ് അവരുടെ സന്തോഷം. അതൊരു മനഃശാസ്ത്രപരമായ രോഗമാണ്. അതിൻ്റെ വിപരീതമാണ് സാഡിസം എന്ന് പറയുന്നത്. ആരെയെങ്കിലും മുറിവേൽപ്പിക്കുക, ഇത് സ്വയം മുറിവേൽക്കുക, പോയി ഏറ്റു അങ്ങോട്ട് കയറി ചെന്ന് തല്ല് വാങ്ങിക്കുക എന്ന് പറഞ്ഞില്ലേ, അപ്പം അങ്ങനെ അതുപോലെ ആ പ്രശ്നമല്ല ഞാനീ പറയുന്നത്. നമ്മുടെ ശരീ ആത്മാവിൽ കടന്നുകൂടിയിട്ടുള്ള അഴുക്കുകൾ, ഇപ്പോൾ തീയിൽ ഊതി ശുദ്ധമാക്കിയ പൊന്നെന്നൊക്കെ പറയുന്നത് പോലെ ശരീരമാകുന്ന ഈ പൊന്ന് ശുദ്ധീകരിക്കാനുള്ള ഏക ഉപാധി കഷ്ടാനുഭവം എന്ന് പറയുന്ന തീയാണ്. അതിൽ കൂടെ കടന്നു പോകാതെ നമുക്ക് ഒരു വിധത്തിലും ഈ ഒരു അവസ്ഥ പ്രാപിപ്പാൻ, അഭികാമ്യമായ അനിവാര്യമായ അവസ്ഥ പ്രാപിപ്പാൻ സാധ്യമല്ല. ഞാൻ ഇത്രയും വിശദീകരിച്ച് പറയുന്നതിൻ്റെ കാര്യം, നമ്മുടെ ഇടയിൽ തികച്ചും ബുദ്ധിശൂന്യമായ മൃഗീയമായ ചില പരിപ്പീടുകളുണ്ട്. സഭയുടെ ചില കാര്യങ്ങൾ അതുപോലെ നിർവഹിച്ചാൽ, സഭയ്ക്ക് പണം കൊടുത്താൽ, സഭയുടെ ആചാരങ്ങൾ അതുപോലെ നിലനിർത്തിയാൽ, സഭയിലെ മേലധികാരികളെ ഒന്ന് കീഴടങ്ങിയാൽ സ്വർഗത്തിൽ പോകാം, സ്വർഗത്തിൽ പോകാം. സാറേ, സ്വർഗത്തിൽ പോകാമെന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? അവിടെ വലിയ വലിയ കെട്ടിടങ്ങളുണ്ട്, അവിടെ കയറി താമസിക്കുക എന്നൊക്കെയാണ് ഈ പറയുന്നത്. ഈ കെട്ടിടത്തിൽ താമസിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് ശാരീരികമായ ചിന്തയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ സ്വർഗത്തിലിങ്ങനെ സ്വർണം കൊണ്ട് വിതി വിതച്ച വീഥികളുണ്ട്, അത് ശാരീരികമായ ചിന്തയാണ്. അവിടെ വലിയ വിലയേറിയ മുത്തുകൾ, രത്നങ്ങൾ പതിച്ച കെട്ടിടങ്ങളുണ്ട്, കുന്തമാണ്, കുടച്ചക്രമാണ് എന്ന് പറയുന്നതെല്ലാം ശാരീരികമായ ചിന്തയാണ്. അപ്പോൾ പറയും, നിങ്ങളങ്ങനെ യേശു പറഞ്ഞില്ലേ, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ടായിരുന്നു, ഉണ്ട്, എൻ്റെ പിതാവിൻ്റെ ഭവനം ആ ഉണ്ട്, അല്ലെങ്കിൽ ഞങ്ങളോട് അത് അന്നത്തെ ആളുകൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ പറഞ്ഞു. അത് പിതാവിൻ്റെ ഭവനം എന്ന് പറഞ്ഞാൽ ഭവനം എന്താണ്? ദൈവമാണ് അഭയം. എന്താണ് ഈ അഭയം? നാം എന്തിൻ്റെ ഉള്ളിലായിത്തീരുന്നു, അതാണ് അഭയം. അവിടെ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഞാൻ സംശയമല്ലോ ഉണ്ട്. എത്ര കോടി എത്ര കോടി എത്ര കോടി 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 സഹസ്രാനു കോടികൾ ഉണ്ടെങ്കിലും അവിടെ വാസസ്ഥലമുണ്ട്, അതിന് സംശയമില്ല. അപ്പോൾ എന്നാൽ അതിൻ്റെ ഉള്ളിൽ വസിപ്പാൻ തക്ക യോഗ്യത നമുക്കുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഈ ശരീരത്തിൽ തറച്ച മുള്ള് പോലെ ഫോറിൻ ബോഡി, മുള്ള് എപ്രകാരം ഫോറിൻ ബോഡിയാകുന്നു, അല്ലെങ്കിൽ കണ്ണിൽ വീണ കരു, എന്താ ചെറിയ മോട്ട് അല്ലെങ്കിൽ ബീമെന്ന് പറയത്തില്ലേ, അത് നമ്മുടെ കണ്ണിൽ വീണ കണ്ണ് പ്രയാസം, ഒരു അസ്വസ്ഥത, ഒരു സഹിക്കാൻ മേത്തത്, ആ ഒരു അവസ്ഥ അവസ്ഥയിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. ദൈവത്തിൻ്റെ കണ്ണിൽ വീണ കരടാണ് നാം, ആ കരടാണ് നാം. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഫോറിൻ ബോഡിക്ക് പകരം നമ്മൾ ഫോറിൻ സ്പിരിറ്റാണ്. ദൈവം ആത്മാവാകുന്നു. ആ ദൈവത്തെ സംബന്ധിച്ച് ആ ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം നാം ഫോറിൻ സ്പിരിറ്റാണ്. ആ ഫോറിൻനെസ് ഒന്ന് മാറ്റിയിട്ട് ദൈവ മർമ്മത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന മർമ്മങ്ങളും അഭിരുചികളും നമ്മളിൽ നിന്ന് മാറ്റി അതിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് നാം ശുദ്ധീകരണം പ്രാപിച്ച് ആ ഒരു വലിയ തത്വത്തിന് അനുയോജ്യരായി അതിനോട് ലയിക്കത്തക്കവണ്ണമുള്ള യഥാർത്ഥ വ്യക്തിത്വം പ്രാപിച്ച് ഈ ലോകത്തിലെ ജീവിതം അവസാനിക്കുന്നവർക്ക് മാത്രമേ നിത്യത അവകാശമുള്ളൂ എന്നതാണ് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നത്. ഇത് നിങ്ങളുടെ പരിഗണനയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ അകാലപ്രജ പോലെയുള്ള ഈ വയസ്സിൻ്റെ ചിന്തകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾ ദയവായി ഈ ആശയങ്ങൾ ഹൃദയത്തിൽ സംഗ്രഹിക്കുകയും ഇവയെ പരിഗണിക്കുകയും ചെയ്യണമേ എന്ന ഒരപേക്ഷ എനിക്കുണ്ട്. നന്ദി.